ഹായ് ഗൈസ്, S M കാലിക്കറ്റാണേ. ഇന്ന് അനീഷിന് കൊട്ടേഷനുമായിട്ടാണ് അക്ബർ ഇറങ്ങിയിട്ടുള്ളത്. കാരണമൊന്നുമല്ല, കഴിഞ്ഞ പാവ ടാസ്കിൽ അക്ബറിന്റെ കൈ കടിച്ചിരുന്നു അനീഷ്. അനീഷിന് ഈ കടിയുടെ സ്വഭാവം ഉണ്ട്. അത് നമ്മൾ മുമ്പത്തെ ഒരു ടാസ്കിൽ ഷാനവാസിനെ കടിച്ചത് നമ്മൾ കണ്ടതാണ്. ഷാനവാസ് അന്ന് വലിയ രീതിയിലൊന്നും ചോദിച്ചില്ല. അന്ന് അവർ ഭയങ്കര അടുത്ത ഒരു ഫ്രണ്ടായിരുന്നു, നண்பനായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ചോദിച്ചു, നീ എന്റെ കൈ കടിച്ചല്ലടാ, മനഃപൂർവ്വം കടിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അക്ബർ അത് വളരെ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അക്ബർ പറഞ്ഞത്, ഇനി അനീഷ് ചേട്ടൻ എന്നെ കടിച്ചാൽ ഇതുപോലെ ആയിരിക്കില്ല പ്രതികരിക്കുക, അടിച്ച് പല്ല് ഞാൻ തെറിപ്പിക്കും, അത് ഇവിടുന്നും കിട്ടും പുറത്തുനിന്നും കിട്ടും അടി എന്നാണ് അനീഷ് ചേട്ടനോട് ഇന്ന് വാണിംഗ് കൊടുത്തത്. ഇന്ന് ജയിൽ നോമിനേഷൻ ആയിരുന്നു. ഈ അനീഷ് ചേട്ടനോട് പൊട്ടിത്തെറിച്ചിട്ടാണ് ഇന്ന് അക്ബർ സംസാരിച്ചത്. ഇത് ഷാനവാസ് അല്ല, ഷാനവാസ് ചിലപ്പോൾ നിങ്ങളോട് മിണ്ടില്ലായിരിക്കും, പക്ഷേ ഇത് അക്ബറാണ്. ഇനി അന്ന് അനീഷ് ചേട്ടൻ കടിച്ച സമയത്ത് തന്നെ അന്യ ഷാന പിന്നെ അക്ബർ ഒന്ന് അടിച്ചിരുന്നു, തലക്കൊരടി കൊടുക്കുന്ന നമ്മൾ ലൈവ് കണ്ടതാണ്. പക്ഷേ ഇനി ഇത് ആവർത്തിച്ചാൽ ഇതുപോലെ ആയിരിക്കില്ല, അടിച്ച് പല്ല് തെറിപ്പിക്കും തന്നെ അക്ബർ പറഞ്ഞിട്ടുണ്ട്. എന്ത് സംഭവിക്കും ഇനി അങ്ങോട്ട് വരുന്ന ടാസ്ക് ഒക്കെ വളരെ കഠിനമായിരിക്കും. അതിൽ അനീഷേട്ടൻ കടിക്കോ അക്ബർ അടിക്കോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.